നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കളിയാക്കലുകൾ ഭയന്ന് മൈഗ്രെയിൻ ഉള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് രോഗികൾ, പ്രത്യേകിച്ചും മൈഗ്രെയിൻ അനുഭവിക്കുന്ന സ്ത്രീകൾ പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, ഡോക്ടറെ എനിക്ക് വെയിലത്തിറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷേ വെയിലത്തിറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൺഗ്ലാസോ ഡേ ആൻഡ് നൈറ്റ് ഗ്ലാസുകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് മൈഗ്രെയിനിൽ നിന്നും ഒരു പരിധി വരെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റിയും ഫ്രീക്വൻസി ഓഫ് അറ്റാക്സും കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ നാട്ടുകാരുടെ കളിയാക്കലുകൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ അയൽവാസികളും മറ്റു കൂട്ടുകാരുമെല്ലാം ഇപ്പോൾ വളരെ ജാടയാണല്ലേ, ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ചാലേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂ എന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളും കമന്റുകളും അടിക്കുമ്പോൾ ഇത്തരത്തിൽ ഒന്ന് ചെയ്യുവാനായിട്ട് മടിക്കുന്നു എന്ന് പലരും ഷെയർ ചെയ്യാറുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ പൊതുവെയുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടോ ഡേ നൈറ്റ് ഗ്ലാസ് വെച്ചിട്ടോ എല്ലാം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇറങ്ങുന്ന ആളുകളെ ജാടത്തെണ്ടികളായിട്ടും പരിഷ്കാരികളുമായിട്ടെല്ലാമാണ് ചിത്രീകരിക്കാറ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രഹസനമായിട്ടോ ആഡംബരമായിട്ടോ ആണ് സാധാരണ ചിത്രീകരിക്കപ്പെടാറ്. പക്ഷേ ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ കോവിഡ് വന്നപ്പോൾ മാസ്ക് ഉപയോഗിച്ചതുപോലെ നമ്മുടെ മൈഗ്രെയിനിന് ഒപ്പമായിട്ട് അല്ലെങ്കിൽ മൈഗ്രെയിൻ രോഗികൾക്ക് ലൈറ്റ് സെൻസിറ്റിവിറ്റി ഉള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും സണ്ണുമായിട്ട് എക്സ്പോസ്ഡ് ആകുമ്പോൾ ഇത്തരത്തിൽ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ കളിയാക്കലുകളോ അവരുടെ കമന്റുകളോ ഒന്നും നോക്കി നിൽക്കാതെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുക എന്നുള്ളതും നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളും ലഭിക്കുന്നുണ്ടോ എന്നുള്ളതുമാണ് ഒരു മൈഗ്രെയിൻ രോഗി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇത്തരത്തിൽ നിങ്ങളെ കളിയാക്കുന്ന വീട്ടുകാരും നാട്ടുകാരും കാണാനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.